ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം, ശ്ലോകം നാല്, പേജ് നമ്പർ മുന്നൂറ്റി ഇരുപത്തിയേഴ്. യദാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജത്തെ സർവസങ്കൽപ്പസന്ന്യാസി യോഗാരൂഢസ്തദോച്യത്തെ. പദാനുപദം. യഥാ യാതൊരിക്കൽ, ഇന്ദ്രിയാർത്ഥേഷു ഇന്ദ്രിയസുഖങ്ങളിൽ, കർമ്മസു കാമ്യകർമ്മങ്ങളിൽ, ന അനുഷജ്ജത്തെ ഹി തീർച്ചയായും വ്യാപരിക്കുന്നു, തഥാ അപ്പോൾ, സർവസങ്കൽപ്പസന്യാസി ഭൗതികാഭിലാഷങ്ങളെല്ലാം ത്യജിച്ച, സഹ അദ്ദേഹം, യോഗാരൂഢഃ യോഗാരൂഢനെന്ന്, ഉച്യത്തെ പറയപ്പെടുന്നു.
വിവർത്തനം: ഭൗതികതൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയസുഖങ്ങൾക്കുവേണ്ടിയോ ഫലമുദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢനെന്നു പറയാം. ഭാവാർത്ഥം: അതീന്ദ്രിയ പ്രേമപൂർവം ഭഗവത് സേവനത്തിൽ മുഴുകിയ ഒരാൾ സ്വയം തൃപ്തനാണ്. അയാൾ മേലിൽ ഇന്ദ്രിയസുഖപൂരണത്തിലോ ഫലോദ്ദിഷ്ട കർമ്മങ്ങളിലോ ഏർപ്പെടുകയില്ല. പ്രവൃത്തികളൊന്നും കൂടാതെ മനുഷ്യന് ജീവിക്കാനാവില്ലെന്ന നിലയ്ക്ക് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടിവരുമല്ലോ. കൃഷ്ണാവബോധമില്ലെങ്കിൽ സ്വാർത്ഥതാത്പര്യത്തോടുകൂടിയോ വിശാലതലത്തിലുള്ള സ്വാർത്ഥതയോടുകൂടിയോ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. കൃഷ്ണാവബോധത്താൽ ഒരാൾക്ക് ഏതു കർമ്മവും കൃഷ്ണപ്രീതിക്കായിക്കൊണ്ടു ചെയ്യാനും അങ്ങനെ ഇന്ദ്രിയസുഖാഭിലാഷത്തിൽ നിന്ന് തികച്ചും ഒഴിഞ്ഞുനിൽക്കാനും സാധിക്കും. ആ വിധമൊരു സാക്ഷാത്കാരത്തിന് ഇടവരാത്തവർ യോഗസോപാനത്തിന്റെ മുകൾപടവേറുന്നതിനുമുമ്പ് ഭൗതികതൃഷ്ണകളിൽ നിന്ന് സ്വയം മോചിതരാകാൻ യാന്ത്രികമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക തന്നെ വേണം. ഹരേ കൃഷ്ണ.